ഗാന്ധി ജയന്തി ദിനത്തിൽ ശുചീകരണവുമായി അഞ്ചരക്കണ്ടി ലയൺസ് ക്ലബ്ബ്. അഞ്ചരക്കണ്ടിയിലെ stamp vendor, retired SI, KTDC manager, വിരമിച്ച അധ്യാപകർ, അവാർഡ് ജേതാവായ കർഷകൻ, മീഡിയ പ്രവർത്തകൻ, പ്രവാസി, LIC agent എന്നിങ്ങനെ ജീവിതത്തിന്റെ നാനാ തുറകളിലുമുള്ളവർ കൈക്കോട്ടും കൊടുവാളും ചൂലും മോപ്പും വേസ്റ്റ് ബാസ്ക്കറ്റും അർബാനയും ഗ്രാസ് കട്ടർ മെഷീനുമായി അഞ്ചരക്കണ്ടി ലയൺസ് ക്ലബിന്റെ ബാനറിൽ ബസ് സ്റ്റാൻഡിൽ ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. ഇത് കണ്ടതോടെ വ്യാപാരികളും പൊതുജനങ്ങളും കൈകോർത്ത് രംഗത്തിറങ്ങി. വർഷങ്ങളായി മാലിന്യം നീക്കം ചെയ്യാത്തതിനാൽ കൊതുകുകളുടെ പ്രജനന കേന്ദ്രമായി മാറിയ അഞ്ചരക്കണ്ടി ബസ് സ്റ്റാൻഡും പരിസരവും ശുചീകരണ പ്രവൃത്തിയിൽ പൊതുജനങ്ങളും വ്യാപാരികളും പങ്കാളികളായപ്പോൾ സ്ഥലം വെടിപ്പായി. മദ്യക്കുപ്പികളും കുടിവെള്ളത്തിന്റെയും സോഡയുടെയും സോഫ്റ്റ് ഡ്രിങ്ക്സിന്റെയും കുപ്പികളും സിഗരറ്റ് പാക്കറ്റുകളും സിഗരറ്റ് കുറ്റികളും ബസ് കഴുകി വൃത്തിയാക്കുമ്പോഴുള്ള ഓയിലും ഗ്രീസും കലർന്ന ബനിയൻ വേസ്റ്റും പോളിത്തീൻ ബാഗുകളും പാഴ്സൽ വേസ്റ്റ്, വലിച്ചെറിയുന്ന ഗാർഹിക മാലിന്യം, ഡയപ്പർ, സ്നഗ്ഗി എന്നിവ അഴുകി ദ്രവിച്ച് ദുർഗന്ധം വമിച്ച് സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സ്ഥിതിയിലായിരുന്നു ബസ് സ്റ്റാൻഡും പരിസരവും. കൂടാതെ ബസ് സ്റ്റാൻഡിലും പരിസര പ്രദേശങ്ങളിലും ഒരാൾ പൊക്കത്തിൽ പടർന്നു പിടിച്ച കുറ്റിക്കാടുകൾ ക്ഷുദ്രജീവികളുടെ വിഹാര കേന്ദ്രമായിരുന്നു. ബസ് സ്റ്റാൻഡിൽ വേസ്റ്റ് ബിൻ ഉണ്ടായിരുന്നെങ്കിൽ കടകളിൽ നിന്നുള്ള വേസ്റ്റ് അതിൽ നിക്ഷേപിക്കാമായിരുന്നു എന്ന് കച്ചവടക്കാർ പറയുന്നു. അഞ്ചരക്കണ്ടി ലയൺസ് ക്ലബിന്റെ ശുചീകരണ പ്രവർത്തികൾ District Joint Cabinet Secretary Lion A K Surendran ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ സ്വച്ഛ് ഭാരത് അഭിയാനും കേരള സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതിക്കും ലയൺസ് ക്ലബിന്റെ മാലിന്യമുക്ത ശുചീകരണം സഹായകമാകുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എ കെ സുരേന്ദ്രൻ പറഞ്ഞു. ലയൺസ് ക്ലബ് പ്രസിഡന്റ് പി എ ബാബു മനോജ് അധ്യക്ഷനായി. Secretary P Jayarajan, K V Babu, T Manoj, T Raveendran, P K Rajeevan, K Sreesan, T Dineshan എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, അഞ്ചരക്കണ്ടി.